തിരുവനന്തപുരം ദന്തൽ കോളേജിലെ ഉദ്യാനത്തിന് പുതുശോഭ. മഴവെള്ള സംഭരണി, അക്വേറിയം, ഫൗണ്ടൻ, പുതിയ പുൽത്തകിടി, വിദ്യാർത്ഥികൾ വരച്ച അതിമനോഹരമായ ആർട്ട് വാൾ എന്നിവയാണ് ഉദ്യാനത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നത്. വജ്രജൂബിലി വർഷമായ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ദന്തൽ കോളേജിൽ ഉദ്യാനം ആദ്യമായി നിർമ്മിക്കുന്നത്. സ്റ്റുഡൻസ് യൂണിയനും സ്റ്റാഫ് വെൽഫെയർ സൊസൈറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും ജീവനക്കാരും വിദ്യാർത്ഥികളും കൈകോർത്തപ്പോൾ ആശുപത്രിക്കുള്ളിൽ ആരുടെയും മനംമയക്കുന്ന ഉദ്യാനം രൂപപ്പെടുകയായിരുന്നു. നിലവിലെ പ്രിൻസിപ്പൽ ഡോക്ടർ വി ടി ബീനയുടെ നേതൃത്വത്തിൽ പോരായ്മകൾ പരിഹരിച്ചപ്പോൾ ഉദ്യാനപ്പെരുമ ഇരട്ടിച്ചു. അങ്ങേയറ്റം പ്രകൃതി സൗഹൃദമായ രീതിയിൽ തയ്യാറാക്കിയ മഴവെള്ള സംഭരണിയിൽ നിറയുന്ന വെള്ളമാണ് ജലസേചനത്തിന് ഉപയോഗിക്കുന്നത്. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള സ്ലറി ചെടികൾക്ക് വളമാകുന്നു. ആശുപത്രിയിലെത്തുന്ന രോഗികളും മറ്റും ഉദ്യാനക്കാഴ്ചകൾ ഏറെ നേരം ആസ്വദിച്ച ശേഷമാണ് മടങ്ങുന്നത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.